ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. ഖാല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റജബുൻ ഷഹ്റുല്ലാഹ് വശഅബാനു ഷഹ്രി വറമളാനു ഷഹ്റു ഉമ്മതി. ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. വശഅബാനു ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. വ റമളാനു ഷഹ്റു ഉമ്മതി, റമളാൻ എൻ്റെ സമുദായത്തിൻ്റെ മാസമാണ്. ഈ ഹദീസ് എന്താണ് നമ്മോട് പറയുന്നത്? എല്ലാ മാസങ്ങളും അള്ളാഹുവിൻ്റേതാണ്, എല്ലാ ദിവസങ്ങളും അള്ളാഹുവിൻ്റേതാണ്, എല്ലാ മണിക്കൂറുകളും അള്ളാഹുവിൻ്റേതാണ്. എന്നാൽ അള്ളാഹു പേരെടുത്ത് പറയുകയാണ്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് ഷഹ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസം. അതായത് നമ്മൾ ചില സമയത്ത് നമ്മുടെ കുട്ടികൾ കൂടുതൽ മാർക്ക് വാങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ സന്തോഷം തരുമ്പോൾ, നാം വിചാരിച്ചതുപോലെ അവരിൽ നിന്ന് റിസൾട്ട് കിട്ടുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഇതെൻ്റെ കുട്ടിയാണ്. ബാക്കിയുള്ള കുട്ടികളൊന്നും നമ്മുടേതല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ആ സമയത്തെ അവരോടുള്ള സ്നേഹം, അവരോടുള്ള വാത്സല്യം, കെയർ കൂടുതൽ അവർക്ക് പരിഗണന നൽകിക്കൊണ്ട് കാണിക്കുകയാണ്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ മാസമാണ് എല്ലാം, എന്നാലും അള്ളാഹു സിലക്റ്റ് ചെയ്ത, അള്ളാഹുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്ടപ്പെട്ട ഒരു മാസമാണ് റജബ് എന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടി, മനസ്സിലാക്കാൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ് റജബുൻ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിൻ്റെ മാസമാണ്. ഷഅബാൻ ഷഹ്രി, ഷഅബാൻ എൻ്റെ മാസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്ത് കൊണ്ടുള്ള ആജ്ഞ ഇറങ്ങിയ മാസം, സ്വലാത്തുകൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട, ഹബീബിലേക്ക് കൂടുതൽ അടുക്കേണ്ട മാസം. വ റമളാനു ഷഹ്റു ഉമ്മത്തി, റമളാൻ വിളവെടുപ്പിൻ്റെ മാസമാണ്, സമുദായത്തിൻ്റെ മാസമാണ്. സമുദായത്തിന് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാനും ഫലപ്രാപ്തി കൈവരിക്കാനും ഫലം കൊയ്തെടുക്കാനും സ്വർഗം കരസ്ഥമാക്കാനും കാരുണ്യം ചോദിച്ചു വാങ്ങാനും മഗ്ഫിറത്ത് ചോദിച്ചു വാങ്ങാനും നരകമോചനം ലഭിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനുമൊക്കെ ഉതകുന്ന മാസം.
ആ വിശിഷ്ടമായ പ്രധാനമായ മാസത്തിൽ നന്മകൾ കൊണ്ട് നിറക്കണമെങ്കിൽ, അള്ളാഹുവിലേക്ക് അടുക്കണമെങ്കിൽ, ഈ പറഞ്ഞ സുഹൃതങ്ങളൊക്കെ കൈവരിക്കണമെങ്കിൽ തീർച്ചയായും അവൻ്റെ മനസ്സ് നന്നായിരിക്കണം. റമദാനിൽ പള്ളിയിൽ പോയി ആളുകൾ കാണെ രണ്ട് ഇബാദത്തുകൾ ചെയ്തതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുത്ത് ഒരു ഫലവും ഉണ്ടാവുകയില്ല. ആത്മാർത്ഥമായ നിലയിൽ റമദാനിനെ സ്വീകരിക്കണമെങ്കിൽ, റമദാൻ വേണ്ട വിധത്തിൽ നമുക്ക് അനുകൂലമാകണമെങ്കിൽ അതിലേക്കുള്ള കവാടമാണ് റജബ് എന്ന് പറയുന്നത്. ഷഅബാൻ മാസം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുത്തവന് മാത്രമേ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുകയുള്ളൂ, റമദാനിൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ സാധിക്കുകയുള്ളൂ. ആ ഷഅബാനും റമദാനും നമുക്ക് ഫലം കിട്ടണമെങ്കിൽ അതിലേക്കുള്ള ഒരു കവാടം റജബ് മാസമാണ്. ഷഹ്റുല്ലാഹ്, അള്ളാഹുവിലേക്ക് അടുക്കാൻ നമ്മുടെ മനസ്സുകൾ പാകപ്പെടുത്തേണ്ട മാസം, ശരീരങ്ങളെ പാകപ്പെടുത്തേണ്ട മാസം, അവയവങ്ങളെ ഒരുക്കേണ്ട മാസം. നന്മയിലേക്ക് അടുക്കുന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും ആത്മാവിനെയും എല്ലാം ആത്മീയമായ ഉത്കൃഷ്ടത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാൻ, ആനയിക്കാൻ, അള്ളാഹുവിൻ്റെ വഴിയിലേക്ക് പ്രവേശിക്കാനുള്ള കവാടമായ മാസമാണ് റജബ്. ഈ റജബ് നമുക്ക് ദുഷ്കരമായി വെറുതെ നഷ്ടപ്പെട്ടു പോയാൽ തീർച്ചയായും നമ്മുടെ തുടർന്നുള്ള 2 മാസങ്ങളും വൃഥാവിലാകും, വെറുതെയാകും എന്നതുറപ്പാണ്. മഹാന്മാരുടെ ചരിത്രങ്ങൾ കാണാം. റമദാൻ അവരിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ അവർ റമദാൻ പോയല്ലോ എന്ന സങ്കടത്തിലായിരിക്കും അടുത്ത 6 മാസത്തെ ജീവിതം. റമദാൻ പോയതിൻ്റെ ദുഃഖം പേറിക്കൊണ്ട് റമദാനിനെ തുടർന്നുള്ള 6 മാസം അവർ സങ്കടപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് റമദാൻ അനുകൂലമാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത റമദാനിനെ വരവേൽക്കാൻ വേണ്ടി, റമദാനിന് വേണ്ടി ഒരുക്കങ്ങൾ ഒരുങ്ങിക്കൊണ്ട് അവർ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും. അങ്ങനെ 5 മാസം കഴിയുമ്പോൾ വീണ്ടും റമദാൻ വരും. ആ റമദാനിൽ അവർ ഫലം കൊയ്യും. ഈ 12 മാസങ്ങളിൽ 11 മാസവും റമദാനിന് വേണ്ടി ഇബാദത്ത് ചെയ്യുകയാണ്, റമദാനിൽ നല്ല അമൽ ചെയ്യാനുള്ള തൗഫീഖിന് വേണ്ടി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതിലേറ്റവും പ്രധാനമായി ഹബീബ് സ്ഥിരമായി ദുആ ചെയ്തത് റജബ്, ശഅബാൻ എന്നീ മാസങ്ങളിലാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അള്ളാഹുവേ, ശഅബാനും റജബിലും നീ എനിക്ക് ബറക്കത്ത് ചെയ്യണേ, ഐശ്വര്യം നൽകണേ, എല്ലാവിധ സമൃദ്ധിയും നൽകണേ അല്ലാ. വബല്ലിഗ്നാ റമളാൻ, റമളാൻ എന്നിലേക്ക് നീ അടുപ്പിക്കണേ അല്ലാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥിരമായി ദുആ ചെയ്തിരുന്നു. റജബിങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഹബീബിൻ്റെ ദുആയിൽ ഒരു സ്ഥാനം ഏത് സമയത്തും ഈ ദുആഇനുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടുത്തെ സമുദായമാകുന്ന ഇത്തിബാ ചെയ്യേണ്ട നാം നിർബന്ധമായും ഈ ദുആ നമ്മുടെ പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ. ദുആ ചെയ്താൽ മാത്രം പോരാ, അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും വേണം. നമ്മുടെ ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിൽ നിന്നൊരു ചേഞ്ച്, ഒരു മാറ്റം, നന്മയിലേക്കുള്ള ഒരു അടുപ്പം, അള്ളാഹുവിലേക്കുള്ള ഒരു സാമീപ്യം, അത് നമ്മുടെ ഓരോ കർമ്മങ്ങളിലും ഉണ്ടായിരിക്കണം. അള്ളാഹുവിലേക്ക് ചെറുതായി ചെറുതായി ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് നിന്റെ ഇന്നും ഇന്നലെയും സമമാണെങ്കിൽ നീ പരാജിതനാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നലത്തേതിനേക്കാൾ എന്തെങ്കിലും ഒരു നന്മ ഇന്ന് വർദ്ധിപ്പിക്കണം, നാളെ കുറച്ചുകൂടെ നന്മ വർദ്ധിപ്പിക്കണം. ചെറുതായി വർദ്ധിപ്പിച്ചാൽ തന്നെ കാലങ്ങളുടെ പോക്കനുസരിച്ച് നാം വലിയ ഒരു നന്മയിലേക്ക് അടുത്തു വരുന്നത് നമുക്ക് കണ്ടറിയാനും അതുവഴി സ്വർഗത്തിലേക്ക് അടുക്കാനും സാധിക്കും. അപ്പോൾ ഒരു ചേഞ്ചിലൂടെ ഒരു ചെറിയ അടുപ്പം അള്ളാഹുവിലേക്കുണ്ടാക്കിയെടുത്ത്, നിങ്ങളെന്നോട് ചെറുതായി അടുത്താൽ ഞാൻ കൂടുതലായി നിങ്ങളിലേക്ക് അടുക്കും, ഒരു ചാണടുത്താൽ ഞാനൊരു മുഴം അടുക്കും, നിങ്ങൾ നടന്നടുത്താൽ ഞാൻ ഓടിയടുക്കും, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് സുന്നത്തുകൾ കൊണ്ടും ഫർളുകൾ കൊണ്ടും സുജൂദുകൾ കൊണ്ടും അടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കണ്ണ് ഞാനാകും, കാത് ഞാനാകും, നിങ്ങളുടെ അവയവങ്ങളൊക്കെ ഞാനാകുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചതാണ്. അങ്ങനെ പറഞ്ഞാൽ നമ്മുടെ അവയവങ്ങൾ കൊണ്ട് അള്ളാഹു നാം ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടത്തിത്തരും. അപ്പോൾ അത്രയും പ്രധാനമുള്ള ഒരു അമലാണ് ദിക്ർ, അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. അത് വിശുദ്ധമായ ഈ മാസങ്ങളിലാകുമ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളും ദിക്റുകളുമൊക്കെ റജബിലും ഷഅബാനിലും റമദാനിലുമൊക്കെ ആകുമ്പോൾ അള്ളാഹു പ്രത്യേകം ബഹുമാനിച്ച മാസങ്ങളാണ് എന്ന രീതിയിൽ നാം പരിഗണിച്ചുകൊണ്ടായതിൻ്റെ ഒരു പ്രതിഫലം കൂടുതൽ കിട്ടുകയും ചെയ്യും.
തിന്മ ഈ മാസത്തിൽ ചെയ്താൽ അള്ളാഹു ബഹുമാനിച്ച മാസത്തെ ഇകഴ്ത്തിയതിൻ്റെ, നിന്ദിച്ചതിൻ്റെ, ആ മാസത്തിൽ തിന്മകൾ ചെയ്തതിൻ്റെ കൂടുതൽ കുറ്റവും അതിനുണ്ടാകും എന്ന് മഹാന്മാർ പറയുന്നത് കാണാം. അതുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ശ്രമിക്കുക. തൗബയുടെ മാസമായി, അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ആദ്യ മാസമായി റജബിനെ സ്വീകരിക്കുക. തൗബക്ക് വലിയ അറബിയും മറ്റുമൊന്നും പഠിക്കണമെന്നില്ല. 4 ഷർത്തുകളാണ് തൗബക്കുള്ളത്. ഒന്നാമത്തതും രണ്ടാമത്തതും മൂന്നാമത്തതും നാലാമത്തതും അതിൻ്റെ ഏറ്റവും മർമ്മമായ ഷർത്ത് ഖേദമാണ്. ഖേദിക്കുക, വല്ലാത്ത ഖേദം. അള്ളാഹുവിനെ അറിയാതെ, അള്ളാഹുവിനെ മനസ്സിലാക്കാതെ തെറ്റുകൾ വന്നുപോയി എന്ന ഖേദം. തെറ്റുകൾ എൻ്റെ അടുത്ത് സംഭവിച്ചു പോയി റബ്ബേ നീ പൊറുക്കണേ എന്ന ഒരു ഖേദം മനസ്സിലുണ്ടാവണം. നല്ല ശക്തമായ ഖേദം. അതോടൊപ്പം തെറ്റുകൾ നിർത്തുക, തെറ്റിൽ നിന്ന് വിരമിക്കുക. കള്ളു കുടിച്ചുകൊണ്ട് തൗബ ചെയ്തതുകൊണ്ട് കാര്യമില്ല. തെറ്റുകളിൽ നിന്ന് വിരമിക്കുക. ഇനിയൊരു തെറ്റ് ചെയ്യില്ലെന്ന് ദൃഢനിശ്ചയം ചെയ്യുക, ഉറപ്പിക്കുക. ഇനിയൊരു തെറ്റെൻ്റെ അടുത്തുനിന്ന് വരില്ല. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അള്ളാഹു ഉത്തരം നൽകും. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഈ റജബ് അള്ളാഹു അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റജബാക്കി തരുമാറാവട്ടെ. റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അള്ളാഹ്. റമദാൻ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ റഹ്മാനെ. റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണേ അള്ളാഹ്. റമദാൻ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ റഹ്മാനെ. റമദാൻ ഞങ്ങളിലേക്ക് അടുപ്പിക്കണേ അള്ളാഹ്. കൂടുതൽ കാലം റജബും ഷഅബാനും റമദാനും ഒക്കെ സ്വീകരിച്ച് നന്മകൾ ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. റബ്ബേ, ഞങ്ങൾ തെറ്റ് ചെയ്തവരാണ്, നിന്നെ ധിക്കരിച്ചുകൊണ്ടല്ല, സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ചെയ്തു പോയതാണ് റഹ്മാനെ. നീ പൊറുക്കണേ അള്ളാഹ്, നീ പൊറുത്തു തരണേ റഹ്മാനെ. എല്ലാ തെറ്റുകുറ്റങ്ങളും നീയാണ് അറിയുന്നവൻ, ആലിമുൽ അല്ലാമായ അല്ലാമുൽ ഗുയൂബായ റഹ്മാനെ നീ പൊറുക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.